തീരുമാനം നല്ലതോ ചീത്തയോ അതൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ് അത് കേസുധാരണ ഒരാളല്ല അതുകൊണ്ട് പാർട്ടിയുടെ തീരുമാനം എന്താണ് ആ തീരുമാനത്തും എന്റെ തീരുമാനമാണ് അതൊക്കെ അതൊക്കെ സംഭവിക്കാൻ പോകുന്ന എന്താ പറയാ കോൺസിക്വൻസസിന്റെ അതിനോട് അനുബന്ധമായി നിൽക്കുന്ന ഒരു ഘടകമാണ് എലക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് എലക്ഷൻ വരും എന്നുള്ള ഭയമുള്ളതുകൊണ്ട് മാത്രമാണ് അല്ലെങ്കിൽ ധാരണികമായി രാജിവെക്കേണ്ടതായിരുന്നതാണോ അങ്ങനെയാണോ പറഞ്ഞു പറഞ്ഞ തന്നെ ഇങ്ങനെ കൊടുക്കേണ്ട ഞാൻ ചോദിക്കുന്നത് ഇലക്ഷൻ ഉള്ളത് കൊണ്ട് അത് വീണ്ടും ഒരു ഇലക്ഷൻ വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി മാത്രം രാജിവെക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി തന്നെ അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല ഒരു പ്രശ്നത്തിന്റെ ഗൗരവം അനുസരിച്ചാണ് ഒരു ഒരു നടപടിയുടെ കരുത്ത് നടപടി എടുക്കുന്നത് എന്താണ് അതിന്റെ കാരണം ആ കാരണത്തെ വിലയിരുത്തിയിട്ടാണ് ഇത് ചെയ്യേണ്ടത് ഇത് കാര്യമായ പ്രശ്നമാണ് പാർട്ടി ചർച്ച നടത്തിയിട്ടുണ്ട് അതിനനുസരിച്ച് എല്ലാ നേതാക്കന്മാരും പരസ്പരം ചർച്ച നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ചു എന്നിട്ടാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത് ആ തീരുമാനം സ്വാഗതാർഹമാണ് എന്ന് സമൂഹം രാജിവെക്കേണ്ടി വരുമോ അതൊക്കെ പാർട്ടി ഒറ്റക്കെന്ന് ഞാൻ പറയേണ്ടതല്ല പാർട്ടി പറയേണ്ടത് കാര്യമാണ് വലിയ വിവാദമായി മാറില്ലേ ഇങ്ങനെ എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് വീണ്ടും ഇങ്ങനെ സമരങ്ങൾക്കൊക്കെ ഒരു ഒരു വഴി ഒരുക്കുകയല്ലേ ഈ ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരാനൊരു ഘട്ടത്തിൽ എംഎൽഎം രാജിവെക്കുന്നത് അല്ലേ ഉചിതമായ ഒരു നടപടി അല്ല എന്ന് എനിക്ക് അഭിപ്രായമില്ല ഓരോ വിഷയം ഓരോ വിഷയം ആശ്രയിച്ച് നിൽക്കുന്നത് അതിന്റെ പ്രശ്ന പ്രശ്നങ്ങളുടെ പ്രതിസന്ധി നോക്കിയിട്ടാണ് അതിന് അതേ അതേതാണ് പ്രതിസന്ധി ഏതാ പ്രതിസന്ധി ഇത് പ്രതിസന്ധി കാര്യമാണ് ജനങ്ങൾ പറയുന്നത് എല്ലാം പറയുന്നതെല്ലാം ശരിയാണ് അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് പറയുന്നത് ശരിയല്ല ഇത് നമ്മുടെ പാർട്ടിക്ക് എല്ലാം ആലോചിക്കാനും ഒരു തീരുമാനത്തിലെടുത്താനുള്ള കഴിവും കപ്പാസിറ്റിയും നേതാക്കന്മാർക്കുണ്ട് രാജു നേതാക്കന്മാർ ആ തീരുമാനം എടുത്തിട്ടുണ്ട് ആ തീരുമാനം നിങ്ങളെ അറിയിച്ചിട്ടുണ്ട് പിന്നെ എന്നെ കുത്തി പുത്തി പോലീജ് അല്ലാതെ ആക്കുന്നത് നിങ്ങൾ അതുപോലെ രാജിവെക്കണമെന്നാണ് ഉന്നയിക്കുന്നത് കോൺഗ്രസിൽ അത് അവനെ വനിതകൾക്ക് അവകാശമില്ലേ അത് പറഞ്ഞോട്ടെ സൈബർ ആക്രമണം നടക്കുകയാണ് നടക്കുകയാണോ തോമസിനെതിരെ ശക്തമായ സൈബർ ആക്രമണം നടക്കുകയാണ് തോമസ് അല്ല തോമസ് മരിച്ചത് കൊണ്ട് മാത്രമല്ല എം എൽ എ ആയത് തുടങ്ങിയ ഭീഷണി ആ ഒരു അത്തരത്തിലുള്ള സന്ദേശങ്ങളൊക്കെയാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത് ഞാനത് കൃത്യമായിട്ട് കണ്ടിട്ടില്ല രാജിവെക്കാതെ പുറത്താക്ക മാത്രം ചെയ്യുന്ന പുറത്താക്കുന്ന ഒത്തുതീർപ്പാണ് കോൺഗ്രസ് അകത്ത് രാഹുലൊക്കെ ചേർന്ന ഒരു ഒത്തുതീർപ്പിനാണ് സിപിഎം വിമർശനങ്ങൾ അതങ്ങനെയാ ഒത്തുതീർപ്പ് ഒത്തുതീർപ്പ് യൂത്തിന്റെ നേതാക്കന്മാർ പറയുന്നതും മറ്റു ചിലർ പറയുന്നതൊക്കെ അങ്ങനെ ഒരു ഒത്തുതീർപ്പ് എന്ന് പറയാൻ പറ്റുമോ ഒത്തുതീർപ്പ് എന്ന് പറയുന്നത് പരസ്പരം ചാരണയിൽ എത്തുന്നതല്ലേ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലല്ലോ വ്യത്യസ്തമാണ് അഭിപ്രായങ്ങൾ ആ അഭിപ്രായങ്ങൾക്ക് അതുപോലെ അതിന് പ്രാധാന്യം പ്രാധാന്യമുണ്ട് നിയമസഭയിലൊക്കെ കോൺഗ്രസിന്റെ കൂടെ ഇരിക്കാൻ യു ഡി എസിന്റെ ഭാഗത്തിൽ അതൊക്കെ അതിനൊക്കെ പാർട്ടി കൃത്യമായ നയവും ലൈനും പാർട്ടിക്കുണ്ട് ആ പാർട്ടി പറയുന്നത് അനുസരിച്ച് അവരതൊന്ന് ചെയ്യും